കൊളസ്ട്രോൾ നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. കൊളസ്ട്രോൾ കൂടുതലായത് കാരണം മുട്ടയും ഇറച്ചിയും എല്ലാം കഴിച്ചിട്ട് മാസങ്ങളായി, എന്നിട്ടും കൊളസ്ട്രോൾ കുറയുന്നില്ല. ഇങ്ങനെ പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ ടോട്ടൽ കൊളസ്ട്രോൾ ഒരു 220 230 ആകുമ്പോഴേക്കും ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ടോ, ഡയറ്റ് കൺട്രോൾ ചെയ്താൽ മതിയോ എന്നിങ്ങനെ സംശയം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ മുട്ടയും ഇറച്ചിയും കഴിച്ചത് കൊണ്ട് മാത്രമാണോ കൊളസ്ട്രോൾ കൂടുന്നത്? ഈ കൊളസ്ട്രോളിന് നമ്മൾ എപ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്? ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ തീർക്കുന്ന ഒരു വീഡിയോ ആണിത്. ഞാൻ doctor Sreekala, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. കൊളസ്ട്രോൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മുടെ ടിഷ്യൂസ് ബിൽഡ് ചെയ്യാൻ, വൈറ്റമിൻ ഡിൻ്റെ ആഗിരണത്തിന്, ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷന്, അങ്ങനെ ഒരുപാട് റോള് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിലുണ്ട്. എന്നാൽ ഇത് ഒരു അളവിൽ കൂടുതൽ ആകുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമാകുന്നതും മറ്റ് അപകടങ്ങളിലേക്ക് പോകുന്നതും. ആദ്യം നമുക്ക് കൊളസ്ട്രോളിൻ്റെ നോർമൽ ലെവൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുന്ന സമയത്ത് അതിൽ നോക്കുന്ന കാര്യങ്ങൾ total cholesterol, LDL, HDL, VLDL, triglycerides എന്നിവയൊക്കെയാണ്. ഈ ടോട്ടൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് എപ്പോഴും 200-ൽ താഴെ നിൽക്കുന്നതാണ് നല്ലത്. എന്നാൽ ഇത് 240-ൽ കൂടുതലായി വരുമ്പോഴേക്കും നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സ് ആണ്. ട്രൈഗ്ലിസറൈഡ്സ് 150-ൽ താഴെയാണ് വേണ്ടത്. എന്നാൽ അത് 200-ൽ കൂടുതൽ വരുമ്പോൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് നമ്മുടെ LDL അല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ. ഇത് ഒരു ചീത്ത കൊളസ്ട്രോൾ ആണ്. ഇതാണ് നമ്മുടെ രക്തക്കുഴലുകളിലൊക്കെ അടിഞ്ഞുകൂടി അവിടെ ബ്ലോക്ക് ഉണ്ടാക്കുന്നതും പിന്നീട് അത് ഹൃദയാഘാതം അതുപോലെ സ്ട്രോക്ക് എന്നിവയിലേക്കൊക്കെ നയിക്കുന്നതും കൂടുതലായിട്ട് LDL എന്ന ഒരു കൊളസ്ട്രോൾ ആണ്. ഇതെപ്പോഴും 130-ൽ താഴെയാണ് വേണ്ടത്. 160-ന് മുകളിൽ വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. മറ്റൊന്നാണ് HDL അല്ലെങ്കിൽ ഹൈ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീന്. ഇത് ഹെൽത്തി ആയിട്ടുള്ള കൊളസ്ട്രോൾ ആണ്. അതായത് നമ്മുടെ ശരീരത്തിന് ദോഷകരമല്ലാത്ത, ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കൊളസ്ട്രോൾ ആണ്. ഇത് എപ്പോഴും 60-ന് മുകളിലോ അല്ലെങ്കിൽ 45-ന് മുകളിലോ നിൽക്കുന്നതാണ് നല്ലത്. 40-ൽ താഴെയാണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കൊളസ്ട്രോളിൻ്റെ വിവിധ ലെവലുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ നോക്കിയിട്ടാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, ഡയറ്റ് കൺട്രോൾ ചെയ്താൽ മതിയോ, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഇനി നമുക്ക് കൊളസ്ട്രോൾ കൂടിയാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സിംറ്റം അല്ലെങ്കിൽ ഫസ്റ്റ് നമുക്ക് വരുന്ന ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ പ്രത്യേകിച്ചും കൂടുതൽ നടക്കുന്നൊക്കെ സമയത്ത് കാലുകളുടെ പേശികളിൽ ഭയങ്കരമായിട്ടുള്ളൊരു വേദന അല്ലെങ്കിൽ ഒരു കടച്ചിൽ അനുഭവപ്പെടുക എന്നുള്ളതാണ്. കൂടാതെ കാലുകളിൽ ഒരു തരിപ്പ്, മരവിപ്പ്, മുട്ടുകാൽ വേദന എന്നിവയൊക്കെ ഉണ്ടാകാം.
ചർമ്മത്തിലാണെന്നുണ്ടെങ്കിൽ ചുവന്ന നിറം അല്ലെങ്കിൽ തടിപ്പുണ്ടാവുക, ചൊറിച്ചിലുണ്ടാവുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ദഹനക്കേട്, ഗ്യാസ് ട്രബിൾസ് അങ്ങനെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത് ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകൾ തടസ്സപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ കിതപ്പ്, ഹൃദയാഘാതം, പിന്നെ ഹാർട്ട് അറ്റാക്ക് എന്നിവയിലേക്കൊക്കെ പോകാനും സാധ്യതയുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലിലാണ് തടസ്സം വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ പക്ഷാഘാതം ഉണ്ടാകാം. നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം പെട്ടെന്ന് മരവിപ്പ് അനുഭവപ്പെടുക, ബലഹീനത അനുഭവപ്പെടുക, മുഖം ഒരു സൈഡിലേക്ക് കോടിപ്പോവുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി എന്തുകൊണ്ടാണ് എല്ലാവരും ഇറച്ചി, മുട്ട എന്നിവയൊക്കെ കുറച്ചിട്ടും ഈ കൊളസ്ട്രോൾ കൺട്രോളിലാവാത്തത് എന്നുള്ളത് നോക്കാം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ 20% മാത്രമാണ് നമ്മുടെ കൊഴുപ്പ്, അതായത് നമ്മുടെ പൊരിച്ച സാധനങ്ങൾ, എണ്ണ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ, കൊഴുപ്പ് നിറഞ്ഞ കാര്യങ്ങളിൽ നിന്നും വരുന്നത്. ബാക്കി 80% കൊളസ്ട്രോൾ നമ്മുടെ ശരീരം തന്നെ, നമ്മുടെ കരളിൽ തന്നെ ഉണ്ടാകുന്ന കൊളസ്ട്രോളാണ്. അത് കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജത്തിൽ നിന്നുമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കാർബോഹൈഡ്രേറ്റ് നമ്മൾ എനർജിക്ക് അല്ലെങ്കിൽ ഊർജത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് ഫാറ്റ് ആയിട്ടാണ് സ്റ്റോർ ചെയ്യുന്നത്. അങ്ങനെയാണ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുന്നത്. അപ്പം ഒരു സാധാരണ ഒരു കൊളസ്ട്രോൾ രോഗിയുടെ ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ ഡെയിലി അവർ കഴിക്കേണ്ട ഒരു ഭക്ഷണ രീതി എങ്ങനെയാണ് എന്നുള്ളത് പറയാം. ഈ രീതി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കൊളസ്ട്രോൾ ഒരു നിശ്ചിത കാലയളവിൽ തന്നെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് നോർമൽ ലെവലിലേക്ക് എത്തുന്നതാണ്. ഫസ്റ്റ് നമ്മൾ രാവിലെ എണീക്കുമ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പം അതിൽ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മുടെ അരി ഭക്ഷണം കൊണ്ടുള്ള ദോശ, ഇഡ്ഡലി അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതിന് പകരം നമ്മൾ ഗോതമ്പ് അല്ലെങ്കിൽ ഓട്സ് എന്നിവ ഉപയോഗിക്കുക. ഈ ഗോതമ്പ് എന്നുള്ളത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. എന്നാൽ നമ്മുടെ അരി ഭക്ഷണം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോതമ്പിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നമ്മുടെ റൈസിനെക്കാട്ടിലും കുറവായതുകൊണ്ട് ഗോതമ്പാണ് ഒന്നുകൂടെ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഗോതമ്പ് കൊണ്ട് ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. കൂടാതെ ഓട്സ് ആണ് എന്നുണ്ടെങ്കിൽ ഓട്സ് കൊണ്ടുള്ള പുട്ട് അല്ലെങ്കിൽ ഓട്സ് കൊണ്ടുള്ള ഉപ്പുമാവ് എന്നിവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതും അല്ലെങ്കിൽ രാഗി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഈ ഓട്സ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ പാലൊക്കെ ഒഴിച്ച് ഒരു കുറുക്ക് പോലെ ഉണ്ടാക്കാതിരിക്കുക. അതുകൊണ്ട് ഉപ്പുമാവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി രാവിലെ എല്ലാവർക്കും ചായ കുടിക്കുന്ന ശീലം ഉണ്ടായിരിക്കും. ഈ ഭക്ഷണത്തോടൊപ്പം തന്നെ ചായ അല്ലെങ്കിൽ കാപ്പി കുടിക്കുന്ന ശീലം ഒഴിവാക്കുക. കാരണം ഈ ഭക്ഷണത്തിൻ്റെ കൂടെ അത് കഴിക്കുമ്പം ദഹനക്കേടുണ്ടാവും. കൂടാതെ നമ്മുടെ ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ അയേണിൻ്റെ അബ്സോർപ്ഷൻ അതിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഈ ചായ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷെ അതിൽ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര കുറച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് കൊളസ്ട്രോൾ രോഗികൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ചില ആളുകൾ ഈ പഞ്ചസാരയ്ക്ക് പകരം തേൻ അല്ലെങ്കിൽ ഹണി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഹണി എന്ന് പറഞ്ഞാലും കാർബോഹൈഡ്രേറ്റിൻ്റെ മറ്റൊരു ഫോം തന്നെയാണ്. അപ്പോൾ ഹണി ഉപയോഗിക്കുന്നതും ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും നല്ലത് നമ്മൾ ഗ്രീൻ ടീ ഒക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. കൂടാതെ നമ്മൾ ഇതിലേക്കുള്ള കറിയായിട്ട് നമുക്ക് പയറ്, ബീൻസ്, പരിപ്പ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഉച്ചയ്ക്കുള്ള ഫുഡ് അല്ലെങ്കിൽ ലഞ്ച് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് ചപ്പാത്തിയൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്കും ചപ്പാത്തി തന്നെ കഴിക്കാം. എന്നാൽ റൈസ് കഴിക്കണമെന്നുള്ളവർക്ക് നമ്മുടെ തവിടുള്ള അരി അല്ലെങ്കിൽ പുത്തരിച്ചോറ്, റെഡ് റൈസ് ഉപയോഗിക്കാവുന്നതാണ്. അത് 1 കപ്പ് ഉപയോഗിക്കുക. അതിലേക്ക് തോരനായിട്ട് പയറ് തോരൻ, ബീൻസ് തോരൻ എന്നിവയൊക്കെ ഉപയോഗിക്കാം. കാരണം ഇതിലൊക്കെ ധാരാളം soluble fibres and insoluble fibres അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ചിക്കൻ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ചിക്കൻ സ്കിന്നില്ലാതെ, വിത്തൗട്ട് സ്കിന്നാണ് നമ്മൾ കറിയാക്കിയിട്ടൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫിഷ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫിഷിൽ ചെറിയ മത്സ്യങ്ങൾ, മത്തി, ചൂരായല, നത്തോലി പോലുള്ള ചെറിയ മത്സ്യങ്ങൾ ഉപയോഗിക്കുക. കാരണം അതിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ റെഡ് മീറ്റുകളായിട്ടുള്ള ബീഫ്, മട്ടൺ എന്നിവയൊക്കെ ഒഴിവാക്കുക. കാരണം അതിൽ ഫാറ്റ് കണ്ടന്റ് വളരെ കൂടുതലായിട്ടാണ് കാണപ്പെടുന്നത്. ഇനി മുട്ട കഴിക്കാൻ പറ്റുമെന്ന് പലർക്കും ഉള്ളൊരു സംശയമാണ്. മുട്ട നമുക്ക് കഴിക്കാം. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് അതൊരു പ്രോട്ടീനാണ്, ആൽബുമിൻ എന്ന് പറഞ്ഞ പ്രോട്ടീനാണ്. മുട്ടയുടെ മഞ്ഞയിലാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് ധാരാളമായിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മുട്ടയുടെ വെള്ള നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മുട്ടയുടെ വെള്ളമൊക്കെ ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മുട്ടയുടെ മഞ്ഞയാണ് നിങ്ങൾ ഒഴിവാക്കേണ്ടത്. അത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങൾ ഒഴിവാക്കേണ്ട മറ്റൊന്നാണ് ഷെൽ ഫിഷസ് അല്ലെങ്കിൽ നമ്മുടെ ചെമ്മീൻ, കണവ, കൂന്തൽ എന്നിങ്ങനെയുള്ള കടൽ വിഭവങ്ങൾ. അതിൽ ധാരാളം ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടുതലുള്ളത് കൊണ്ട് അത് നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ തൈര്, മോര് എന്നിവയിൽ നിങ്ങൾ മോരാണ് ഒന്നുകൂടെ നല്ലത്. കാരണം തൈരിൽ കുറച്ചും കൂടി ഫാറ്റ് കണ്ടന്റ് കൂടുതലാണ്, മോരിൽ ഫാറ്റ് കണ്ടന്റ് കുറവായതുകൊണ്ട് മോര് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കേണ്ട എണ്ണ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. ഈ ഒലീവ് ഓയിലിൽ നമ്മുടെ ഹെൽത്തി ഫാറ്റ് ആയിട്ടുള്ള HDL കൂടുതലാണ്, അതേപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒക്കെ കൂടുതലായതുകൊണ്ട് അത് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നിങ്ങൾ ഏത് എണ്ണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും അത് 3 ടീസ്പൂണിൽ കുറവ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളതുള്ളൂ. ഒരു ദിവസം 3 ടീസ്പൂണിൽ കുറവ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി കൊളസ്ട്രോൾ രോഗികൾ നമുക്ക് ഇടനേരങ്ങളിലൊക്കെ ഈ സ്നാക്സിനൊക്കെ പകരം അവർക്ക് നട്ട്സ് ഉപയോഗിക്കാവുന്നതാണ്. ഈ നട്ട്സ് എന്ന് പറയുമ്പം നമ്മുടെ ബദാം അല്ലെങ്കിൽ വാൾനട്ടാണ് കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഉപയോഗിക്കേണ്ടത്. കാരണം അതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് ഉണ്ട്. എന്നാൽ നമ്മുടെ കാഷ്യൂ നട്ടിലെ ട്രൈഗ്ലിസറൈഡ്സ് നമ്മുടെ ഹെൽത്തി അല്ലാത്ത ഫാറ്റ് കൂടുതലായതുകൊണ്ട് കാഷ്യൂ നട്ട്സ് അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് അവർ ഉപയോഗിക്കാതിരിക്കുക. കൂടാതെ അവർക്ക് നല്ല ഫ്രൂട്ട്സ്, സിട്രസ് ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഓറഞ്ച്, മുസമ്പി എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. അവോക്കാഡോ നല്ലതാണ്. പിന്നെ സാലഡ്സ്, നമ്മുടെ ടൊമാറ്റോ, കുക്കുംബർ ഇതൊക്കെ ഇട്ട് സാലഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. ഇനി രാത്രിയിൽ കൂടുതൽ ഭക്ഷണം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ നാടൻ ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. അതായത് നമ്മുടെ പപ്പായ, പേരയ്ക്ക അങ്ങനെയുള്ള നാടൻ ഫ്രൂട്ട്സ് ഉപയോഗിക്കുക. അവോക്കാഡോ ഉപയോഗിക്കാം, സിട്രസ് ഫ്രൂട്ട്സുകളൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഒരു കൊളസ്ട്രോൾ രോഗിയുടെ ഒരു ഡെയിലി അവർ കഴിക്കേണ്ട ഒരു ഭക്ഷണത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. ഈ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോൾ ഗണ്യമായി തന്നെ കുറയാൻ അത് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ഇതിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട, പ്രധാനമായിട്ട് ഒഴിവാക്കേണ്ട കുറച്ച് ഭക്ഷണങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞതുപോലെ, ഒന്ന് ബേക്കറി ഐറ്റംസ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇതിലൊക്കെ ധാരാളം നമ്മുടെ കേക്ക്സ്, അതിലൊക്കെ ധാരാളം പ്രിസർവേറ്റീവ്സ്, ആർട്ടിഫിഷ്യലായിട്ടുള്ള കെമിക്കൽസ് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസ്, കേക്ക് എന്നിവയുള്ളതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ റെഡ് മീറ്റ്, ബീഫ്, മട്ടൺ എന്നിവയുള്ളതൊക്കെ ഒഴിവാക്കുക. അതിൽ ധാരാളം ഫാറ്റ് കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഷുഗർ, മൈദ എന്നിവയൊക്കെ നന്നായിട്ട് കുറയ്ക്കുക. അതുപോലെ മറ്റൊന്നാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ സ്റ്റോർഡ് ഫാറ്റ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നമ്മുടെ ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, കപ്പ ഇതൊക്കെയാണ് കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ധാരാളം സ്റ്റോർഡ് ഫാറ്റ് ഉള്ളതുകൊണ്ട് അത് നിങ്ങൾ പരമാവധി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാതിരിക്കുക. നമ്മുടെ നോർമലി നമ്മൾ കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിലുള്ള ഫൈബർ കണ്ടന്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലെവലിൽ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഈ കൊളസ്ട്രോളിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത എന്താണ് എന്ന് വെച്ചാൽ, അടുത്ത 10 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സ്ട്രോക്ക് അല്ലെങ്കിൽ ഹൃദയാഘാതമൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണപ്പെടുന്നു. നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് ഇത് നോർമലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് അതിന് അവിടെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. ഹോമിയോപ്പതിയിൽ ഇതിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലിവറിൻ്റെ മെറ്റബോളിസത്തിനെ നോർമലാക്കി കൊളസ്ട്രോളിനെ നോർമലാക്കുക എന്നുള്ളതാണ്. നമ്മളിവിടെ ചെയ്യുന്നത് ആ രോഗീൻ്റെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങളും മാനസികമായിട്ടുള്ള ലക്ഷണങ്ങളെല്ലാം പരിഗണിച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും സഹായത്തോടു കൂടി രോഗനിർണയം, മരുന്ന് നിർണയം നടത്തിയതിന് ശേഷം ജർമ്മൻ നിർമ്മിത പൊട്ടൻസി മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മറ്റു പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാതെ ലൈഫ് ലോങ് ഫുള്ള് മെഡിസിൻസ് എടുക്കാതെ ഒരു നിശ്ചിത കാലയളവിൽ മെഡിസിൻസ് എടുത്തിട്ട് നമുക്ക് കൊളസ്ട്രോളിനെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. സ്നേഹത്തോടെ Doctor Sreekala, senior consultant, Dr Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.